നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരും എല്ലാ കുടുംബങ്ങളും വീടൊക്കെ വയ്ക്കുന്നത് ഭൂരിഭാഗവും ഹൗസിംഗ് ലോണൊക്കെ എടുത്തിട്ടായിരിക്കും. അപ്പോൾ ഈ ഹൗസിംഗ് ലോൺ ആർക്കാ കിട്ടുക, ബാങ്കുകൾ ആർക്കാ കൊടുക്കുക എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ആർക്കാ കൊടുക്കുക? എല്ലാവരും വിചാരിക്കുന്നത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്കോ അല്ലെങ്കിൽ മൾട്ടിനാഷണൽ കമ്പനികളിലും വലിയ കമ്പനികളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ കിട്ടുള്ളൂ. അതല്ല, ഗവൺമെൻറ് ഉദ്ദേശിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ ബാങ്കുകൾ കൊടുക്കുന്നതും സ്ഥിരമായിട്ട് വരുമാനം, മോശമില്ലാത്ത റീപേയ്മെൻറ്റ് കപ്പാസിറ്റി ഉള്ള, തിരിച്ചടവിന് കപ്പാസിറ്റി ഉള്ള എല്ലാ കുടുംബങ്ങൾക്കും എല്ലാ ആളുകൾക്കും ഹൗസിംഗ് ലോൺ കിട്ടാൻ അർഹരാണ്. പക്ഷേ അതെങ്ങനെ കിട്ടുക? അതിന് ചില കാര്യങ്ങൾ സ്റ്റാൻഡേർഡൈസ് ചെയ്യണം, ചില വ്യവസ്ഥകൾക്ക് നമ്മൾ കറക്റ്റ് ആയിരിക്കണം. എന്താണ് വ്യവസ്ഥ? അപ്പോൾ ആ വ്യവസ്ഥയിലേക്ക് എങ്ങനെ വരിക? അതായത് ഒന്നുകിൽ നമ്മൾക്ക് സ്ഥിരമായിട്ടൊരു കമ്പനിയിൽ നിന്ന് ശമ്പളം വല്ലതും വേണം, അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് അവിടുന്ന് ശമ്പളം വേണം സ്ഥിരമായിട്ട്. ആ ശമ്പളം ഏതിൽ കൂടെ വരണം? നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ കൂടെ വരണം. Right, very simple. അതല്ലെങ്കിലോ നമ്മൾക്കൊരു കടയാണ്, അല്ലെങ്കിൽ നമ്മൾ ദിവസം പണിക്ക് പോകണം, അല്ലെങ്കിൽ ഒരു കോൺട്രാക്റ്റാണ്, അതുപോലെ വല്ലതാണ്. എന്താ ചെയ്യേണ്ടത്? നമ്മൾക്ക് ദിവസം ഒരു 500 രൂപയോ അല്ലെങ്കിൽ 750 രൂപ 1000 രൂപ വരുമാനം ഉണ്ടെങ്കിൽ, മാസത്തിൽ 30,000 രൂപ വരുമാനം ഉണ്ടെങ്കിൽ ആ 30,000 ഇൻറ്റു 12 3,60,000 രൂപ നമ്മൾക്ക് വരുമാനമുണ്ടെങ്കിൽ ആ 3,60,000 രൂപ വരുമാനമുണ്ട് എന്നുള്ള ഇൻകം ടാക്സ് റിട്ടേൺസ് നമ്മൾ പേ ചെയ്യുകയാണ്, അത് ഫയൽ ചെയ്യുകയാണെങ്കിൽ, ചാർട്ടേഡ് അക്കൗണ്ടിൽ കൂടെ ഫയൽ ചെയ്യുകയാണെങ്കിൽ നമുക്കും തീർച്ചയായിട്ടും ഈ ലോൺ കിട്ടും. അപ്പോൾ ലോൺ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വളരെ ചെറിയ ഇൻട്രസ്റ്റിന്, ഇപ്പോഴൊക്കെ 8%, 8.1%, 7.9%, ചിലപ്പോൾ കുറച്ചും കൂടി കഴിയുമ്പോൾ അത് 5, 6ലേക്കും 6.5ക്കും 5.5ക്കും എത്തുമ്പോൾ ആ ഗുണം നമുക്ക് കിട്ടണ്ടേ? എല്ലാവർക്കും അത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇതിന് രണ്ട് വഴിയുള്ളൂ. ഒന്നുകിൽ എങ്ങനെയാണ് ഇത് കിട്ടുക എന്നൊക്കെ പഠിച്ച് നിങ്ങൾ തന്നെ നേരിട്ട് ചെയ്യുക, അല്ലെങ്കിലോ ഞങ്ങളെ പോലെ Ceetee Builders ആപ്പോ അല്ലെങ്കിൽ അതുപോലെയുള്ള റിയൽ ആയിട്ടുള്ള ജെന്യൂനും ഫെയറുമായിട്ടുള്ള കൺസൾട്ടൻസ് ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അവരെ കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ഗൈഡൻസിനനുസരിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ലോൺ കിട്ടാൻ സാധ്യതയുണ്ട്.